ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കായി അതിജീവിതയുടെ മൊഴി. ഡിവോഴ്സ് ആയതിനാൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് രാഹുൽ പറഞ്ഞതായി അതിജീവിത. കുഞ്ഞുണ്ടെങ്കിലേ വിവാഹത്തിന് സമ്മതിക്കൂവെന്ന് വിശ്വസിപ്പിച്ചതിനാലാണ് ഗർഭം ധരിച്ചതെന്നും പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. നിർണായക മൊഴിയുടെ വിശദാംശങ്ങൾ Kairali News പുറത്തുവിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിനായി പോലീസ് വലവരിച്ചിരിക്കുകയാണ്. അതേസമയം വക്കാലത്ത് ഒപ്പിടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാവിലെ തിരുവനന്തപുരത്ത് വക്കീൽ ഓഫീസിൽ എത്തി.
യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുകയും ചെയ്ത കേസിൽ congress MLA Rahul മാങ്കൂട്ടത്തിലിന് കുരുക്കാവുന്ന മൊഴിയാണ് അതിജീവിത അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഗർഭം ധരിപ്പിച്ചത് എന്നാണ് യുവതിയുടെ മൊഴി. ഡിവോഴ്സായതിനാൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് രാഹുൽ പറഞ്ഞു. കുഞ്ഞുണ്ടെങ്കിൽ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് തന്നെ വിശ്വസിപ്പിച്ചു. ഇതിനാലാണ് ഗർഭം ധരിച്ചതെന്നും പെൺകുട്ടി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഭർത്താവിരിക്കെ രാഹുലുമായി ബന്ധമെന്നായിരുന്നു അതിജീവിതയ്ക്കെതിരെ രാഹുൽ അനുകൂലികളുടെ ആരോപണം. എന്നാൽ രാഹുലുമായി അടുക്കുന്നത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമെന്ന് അതിജീവിത മൊഴി നൽകിയിട്ടുണ്ട്. വിവാഹം നടന്നത് 2024 ഓഗസ്റ്റ് 22-ന്. ഒരുമിച്ച് ജീവിച്ചത് 4 ദിവസം മാത്രം. ഒരു മാസത്തിനുള്ളിൽ ബന്ധമൊഴിഞ്ഞു. രാഹുലുമായി അടുക്കുന്നത് 5 മാസത്തിന് ശേഷമെന്നും മൊഴിയിൽ പറയുന്നു. അതിജീവിതയെ അവഹേളിക്കുന്ന തരത്തിലുള്ള congress നേതാക്കളുടെ പ്രചരണവും ഇതോടെ പൊളിയുകയാണ്. അതേസമയം രാഹുലിന് വേണ്ടി വ്യാപകമായി വലവിരിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വിമാനത്താവളങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉടൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചേക്കും. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി ബുധനാഴ്ച പരിഗണിക്കും. കേസിൽ പരാതിക്കൊപ്പം തെളിവുകളും നിരവധിയാണ്. ഏറ്റവും ഒടുവിൽ വിവാഹ വാഗ്ദാനം നൽകിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഗർഭം ധരിപ്പിച്ചതെന്ന ഇരയുടെ മൊഴി കൂടി വന്നതോടെ രാഹുലിനൊപ്പം കോൺഗ്രസിനും കുരുക്കുമുറുകുകയാണ്. കമലേഷ് തെക്കേക്കാട്, Kairali News, Thiruvananthapuram.